ഹായ് ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ friction ഉപയോഗിച്ച് ഒരു ബോക്സ് ടെക്സ്റ്റ് ആനിമേഷൻ ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. friction ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് പുതിയൊരു പ്രോജക്റ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് തീരുമാനിക്കാം. സെക്കൻഡ്സ് എടുക്കുക, എന്നിട്ട് മൂന്ന് സെക്കൻഡ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എഫ് പി എസ് വന്നിട്ട് മുപ്പത് തന്നെ കൊടുക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോജക്റ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ ഒരു എന്താണ് ടെക്സ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ടൂളുണ്ട്, അത് എടുക്കുക. എന്നിട്ട് ക്യാൻവാസിൽ വന്നൊരു ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ ക്രിയേറ്റീവ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫാമിലിക്കകത്തെല്ലാം എന്നിട്ട് മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന ഫോണ്ട് എടുക്കാം. ഓക്കെ, മോണ്ട് സെറാട്ട്. ഓക്കെ, അതിൻ്റെ സ്റ്റൈല് വന്നിട്ട് നമുക്ക് ഒരു എന്താ പറയുക സെമി ബോൾഡ് നമുക്ക് എടുക്കാം. Semi bold. അപ്പോൾ അത്യാവശ്യം അത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫോണ്ടാണ് കേട്ടോ. ഓക്കെ, ശേഷം എന്താ പറയുക തിരിച്ച് ഒബ്ജക്റ്റ് ടൂളിലേക്ക് വരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ടെക്സ്റ്റ് ഒന്ന് സെൻറ്റർ ആക്കാം. ഇവിടെ അലൈൻ ടൂൾ ഉപയോഗിച്ചിട്ട്, സോറി അലൈൻ ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് സെൻറ്റർ ആക്കാം. ഓക്കെ, വേണമെങ്കിൽ എസ് പ്രസ് ചെയ്തുകൊണ്ട് എന്താണ് നമുക്കിതൊന്നുകൂടി സ്കെയിൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി അലൈൻ ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും മതി തോന്നുന്നു അല്ലേ. ഇനി എന്താണ് നമുക്കൊരു ബോക്സ് ഇവിടെ ഇതിന് ചുറ്റുമായിട്ട് ആഡ് ചെയ്യാം. അതായത് ഒരു ബോക്സിനകത്തുള്ളിലാണല്ലോ നമുക്ക് ടെക്സ്റ്റ് വരേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു ബോക്സ് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ആഡ് റെക്റ്റാങ്കിൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ ഏകദേശം ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ഈ ഭാഗത്ത് വെച്ച് ക്ലിക്ക് ചെയ്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് മൗസ് നീക്കുക. ഓക്കെ, അപ്പോൾ എത്രയാണോ ബോക്സ് വേണ്ടത് അത്രയും എടുക്കുക. ഓക്കെ, അപ്പോൾ ബോക്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, അതായത് നമ്മൾ റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്കതിനൊരു കളർ കൊടുക്കാം. ഫിൽ ആൻഡ് സ്ട്രോക്കിനകത്തില്ല, സ്ട്രോക്ക് ആദ്യം ഓഫ് ചെയ്യാം, ഫില്ലിനകത്തില്ല, എന്നിട്ട് ഫ്ലാറ്റ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കളറ് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിടാം. ഓക്കെ, അതായത് എൻ്റെ സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ് ആണ് കേട്ടോ, വീഡിയോയിൽ അത് കാര്യമായിട്ട് കാണത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു കളറ് നമുക്കതിന് തിരഞ്ഞെടുക്കാം. ഓക്കെ, ഏകദേശം ഇത് മതിയെന്ന് തോന്നുന്നു അല്ലേ, മതി. ഓക്കെ, അപ്പോൾ നമ്മൾ കളറ് സെലക്ട് ചെയ്തു. ശേഷം നമുക്ക് തിരിച്ച് ഒബ്ജക്റ്റ് ടൂളിലേക്ക് വരാം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഈ ഒരു ഒബ്ജക്റ്റ് എന്താണ് എവിടെയാണ് വരുന്നത്? ഈ റെക്റ്റാങ്കിൾ ബോക്സ് ഈ ടെക്സ്റ്റിൻ്റെ താഴെയാണ് വരുന്നത്. അപ്പോൾ താഴെ കൊണ്ടുവന്നിടുക. ഓക്കെ, എന്നിട്ട് ഈ റെക്റ്റാങ്കിൾ ബോക്സും അതായത് ഈ ഒരു നമ്മുടെ ഈ റെക്റ്റാങ്കിൾ എന്താണ് ലെയറും ടെക്സ്റ്റും കൂടി സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടുത്തെ അലൈൻ ഓപ്ഷൻ ഉപയോഗിച്ച് അലൈൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള അലൈൻമെൻറ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി എന്താണ് ഇനിയാണ് നമ്മുടെ ആനിമേഷൻ തുടങ്ങുന്നത്. അപ്പോൾ ആനിമേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ റെക്റ്റാങ്കിൾ ബോക്സ് സെലക്ട് ചെയ്യുക. ഓക്കെ, ശേഷം ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പിവിറ്റ് വന്നിട്ട് ഇവിടെ സെൻട്രലാക്കുകയാണ് വേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ റെക്റ്റാങ്കിൾ ബോക്സ് എന്ന ഈ ലെയർ സെലക്ട് ചെയ്യാം. ആക്ഷൻസിനകത്തെല്ലാം അവിടെ സെൻറ്റർ പിവിറ്റ് എന്നും പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ പിവിറ്റ് സെൻറ്ററിൽ വരും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, ഇതിൻ്റെ അത്യാവശ്യമുള്ള നമ്മുടെ ഇതിന് നമുക്ക് വേണ്ട ഓപ്ഷൻസ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരു ആരോ ഉണ്ടല്ലോ, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ഓപ്ഷൻസ് ഇവിടെ കാണിക്കും. അതിനകത്ത് ട്രാൻസ്ഫോമിനകത്ത് ഇല്ല, ഇവിടെ സ്കെയിലിനകത്ത് ഇല്ല. ഓക്കെ, ഈ സ്കെയിലിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ് ദാ ഈ എക്സ് വാല്യൂ ആണ്, കണ്ടില്ലേ, എക്സ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നമുക്കിവിടെ ഡിഫോൾട്ട് വാല്യൂ ഒന്നാണ് കിടക്കുന്നത് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു സെക്കൻഡ് മുന്നോട്ട് പോകാം. ഓക്കെ, ഒരു സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇത് മുപ്പത് എഫ് പി എസ് വീഡിയോ ആണല്ലോ. അപ്പോൾ മുപ്പത് എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കാമെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് മുന്നോട്ട് പോകാമെന്നാണ്, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് എക്സിന് അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ശേഷം തിരിച്ച് സീറോയിലേക്ക് വരിക. എന്നിട്ട് ഈ എക്സ് വന്നിട്ട് പൂജ്യമാക്കാം. എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു എന്താണ് ബോക്സ് ഇങ്ങനെ വന്ന് തെളിഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഓക്കെ, ഇനി എന്താണ് ഈ ബോക്സ് എത്ര നേരം തെളിഞ്ഞിരിക്കണമെന്നുള്ള ഒരു ആനിമേ, അതായത് കീ ഫ്രെയിം നമുക്ക് ആഡ് ചെയ്യാം. അതായത് എത്ര നേരം തെളിഞ്ഞിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു എന്താ പറയുക മുപ്പതാണെങ്കിൽ ഒരു ഏകദേശം അറുപത് അറുപത് അറുപതാമത്തെ ഫ്രെയിം, അതായത് ഒരു സെക്കൻഡോളം നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ വരെ, അതായത് ഒരു സെക്കൻഡോളം നമുക്ക് തെളിഞ്ഞിരിക്കുന്ന രീതിയിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, പ്ലേ ഹെഡ് ഇവിടെ കൊണ്ടുവെക്കുക. എക്സിൽ സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ആഡ് കീ കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യും. ശേഷം നമുക്ക് കുറച്ച് മുന്നോട്ട് ചെല്ലാം. ഓക്കെ, എന്നിട്ട് ഈ ഒരു കീ ഫ്രെയിം, ആദ്യത്തെ കീ ഫ്രെയിം, അതായത് ഈ കീ ഫ്രെയിം നമുക്ക് കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ കോപ്പി ചെയ്താലും വേണ്ട, അതിൻ്റെ വാല്യൂ വന്നിട്ട് എന്താണ് പൂജ്യമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, പൂജ്യമാണ് കൊടുക്കേണ്ടത്. അന്ന് അന്നേരം എന്നിട്ട് ശേഷം ഒന്ന് പ്ലേ നോക്കാമെങ്കിൽ നമുക്ക് ആ ആനിമേഷൻ എങ്ങനെ ഉണ്ടെന്ന് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും എന്താണ് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് വന്നിട്ട് തെളിഞ്ഞു വരുന്നു, കുറച്ച് നേരം നിൽക്കുന്നു, പിന്നെ അങ്ങ് മാഞ്ഞു പോവാണ്. ഓക്കെ, ഇനി നമുക്കെന്താണ് ഇതിൻ്റെ ആനിമേഷൻ ആ ഒരു ജീ എന്താണ് ജീവനില്ലല്ലേ, അതിന് ജീവൻ കൊണ്ടുവരാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഈ എക്സിൻ്റെ ഗ്രാഫ് ഓൺ ഓൺ ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ ഗ്രാഫ് എഡിറ്റർ ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ ഗ്രാഫ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ പോയിൻറ്റുകളെല്ലാം സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് താഴെ ഇവിടെ മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ എന്താണ് ഈ ഒരു ഗ്രാഫ് അതിൻ്റെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം എന്താ ഈ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം എന്താണ് പെട്ടെന്ന്, അതായത് ഓക്കെ നമുക്ക് അങ്ങനെയല്ല വേണ്ട, സോറി, ഈ ഒരു ഹാൻഡിൽ ഇവിടുന്ന് അതായത് ഇങ്ങനെ വെക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒരു എക്സ് കർവായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം അതായത് അത്യാവശ്യം സ്ലോയിൽ വന്നിട്ട് പെട്ടെന്ന് എന്താണ് ഇതായി വരികയായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് പ്ലേ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആനിമേഷൻ ശരിയായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ഭാഗം കണ്ടോ, ഇത് ഇങ്ങനെയാണ് പോകുന്നത് ഈ ലൈൻ. ആ ലൈൻ നമുക്ക് എന്താണ് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകേണ്ടത്, എങ്കിൽ മാത്രമേ എന്താണ് ഉടനീളം അതിൻ്റെ എന്താണ് ഈ ഒരു സൈസ് വ്യത്യാസം വരുന്നത് നിർത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ താഴെ അപ്പോൾ ഈ രണ്ട് ഫ്രെയിം സെലക്ട് ചെയ്യുക, കീ ഫ്രെയിം സെലക്ട് ചെയ്യുക. താഴെ മേക്ക് സെഗ്മെൻറ്റ് ലൈൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് എന്താണ് സ്ട്രെയിറ്റ് ലൈനാവും. ശേഷം അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്യാം. അത് നമുക്കൊരു എക്സ് കർവായിട്ട് കൊടുക്കാം. ഓക്കെ, ആണല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് നൈസായിട്ടുള്ളൊരു ആനിമേഷൻ കിട്ടുന്നുണ്ടല്ലേ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈം എന്താണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ അവ നാളെ നമ്മുടെ എന്താണ് റെക്റ്റാങ്കിൾ ബോക്സ് ആനിമേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഈ ക്രിയേറ്റീവ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ആ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നതായിട്ട് വേണം. അതായത് ബോക്സ് തെളിയുമ്പോഴേ ഈ ടെക്സ്റ്റ് കാണാൻ പറ്റാവൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതിന് ചെയ്യേണ്ടത് നമ്മുടെ ഈ റെക്റ്റാങ്കിൾ ബോക്സ് എന്ത് ചെയ്യണം? ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. കീബോർഡിലെ കൺട്രോൾ ഡി പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാതെ തന്നെ ഈ ഒരു ബോക്സ് റൈറ്റ് ക്ലിക്ക് കൊടുത്തുകൊണ്ട് തന്നെ ആക്ഷനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താണ് ആ ഒരു ബോക്സ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തേക്കാണ്, കണ്ടില്ലേ? ഓക്കെ, ശേഷം എന്ത് ചെയ്യണം? ഈ ബോക്സ് ഈ ടെക്സ്റ്റും കൂടി സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത നമ്മുടെ റെക്റ്റാങ്കിൾ ബോക്സും ടെക്സ്റ്റും കൂടി സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ആക്ഷൻസിനകത്തില്ല ഗ്രൂപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിനെ എന്താണ് ലെയറായിട്ട് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, അതിനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അല്ലാതെ തന്നെ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആക്ഷൻസിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ പ്രൊമോട്ട് ടു ലെയർ ലെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ ലെയർ എക്സ്പാൻഡ് ചെയ്യുക. ശേഷം ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ എസ് ആർ സി ഓവർ എന്നുള്ളത് എന്താണ് ഡെസ്റ്റിൻ ആകുക. ഓക്കെ, ഡെസ്റ്റിൻ. എന്നിട്ട് നമുക്കൊന്നും കൂടി പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും അതെങ്ങനെയുണ്ടോ ഒരു ആനിമേഷൻ, കണ്ടില്ലേ? അക്ഷരം വന്ന് തെളിഞ്ഞു വരുന്നു, കുറച്ച് നേരം അവിടെ നിൽക്കുന്നു, ശേഷം മാഞ്ഞു പോവാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം, വളരെ എളുപ്പമാണ്. ഇനി എന്താണ് നമ്മുടെ ഈ ഫയൽ നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്തിടാവുന്നതാണ്. ഓക്കെ, നമുക്ക് എന്താണ് ബോക്സ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കാം, സേവ് കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്ന നോക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇഷ്ടംപോലെ വീഡിയോക്കകത്ത് എങ്ങനെയാണ് ഈ എക്സ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞാണ്. ഇനിയും വരാൻ പോകുന്ന വീഡിയോയിലൊന്നും ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി പറയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ക്യൂവിനകത്തില്ല. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു പ്ലസ് ചിഹ്നം ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ വന്നിട്ട് അങ്ങോട്ട് ചെല്ലുന്നതായിരിക്കും. അതായത് ഈ എക്സ്പോർട്ട് എന്ന് പറയുന്ന ഈ ഒരു വിൻഡോയ്ക്കകത്ത്, ഈ ക്യൂ വിൻഡോയ്ക്കകത്ത് വരുന്നതായിരിക്കും. അതിൻ്റെ ഈ ഒരു ആരോയിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം കൂടുതൽ ഓപ്ഷൻസ് കാണും. ഇതിനകത്ത് ഔട്ട്പുട്ടിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഫോർമാറ്റ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഫോർമാറ്റ് നമുക്ക് എം പി ഫോർ എടുക്കാം. ബിറ്റ് റേറ്റ് വന്നിട്ട് പതിനഞ്ച് എടുക്കാം. ഓക്കെ, ഇതിലെ Kodak S two six four എന്ന് പറയുന്ന കൊഡാക്കാണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് അത് തന്നെ എടുക്കാം. ഇപ്പോൾ ഓഡിയോ ഇല്ല, അതുകൊണ്ട് തന്നെ ഓഡിയോയുടെ ടിക്ക് നമുക്ക് കളയാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. എന്നിട്ട് എവിടെയാണോ സേവ് ചെയ്യേണ്ടത് അവിടെ ചെല്ലാം. എന്നിട്ട് ബോക്സ് ടെക്സ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കാം. ബോക്സ് ടെക്സ്റ്റ് ആനിമേഷൻ എന്ന് പറഞ്ഞ് കൊടുക്കാം. എൻ്റർ കൊടുക്കാം. ഓക്കെ, ശേഷം റെൻഡർ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ റെൻഡർ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ റെൻഡർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ദാ ഇതാണ് വീഡിയോ. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.